അങ്ങനെ നമ്മുടെ കറുത്ത മുത്ത് ചത്തുട്ടാ. അതെന്തോ പറ്റി. അവരുടെ അടുത്ത ചത്ത കോഴിയുടെ അടുത്ത് വന്ന് നിൽക്കണതാണ് കേട്ടോ പെടകള്. ചാത്തൻ കോഴിയാണ് കേട്ടോ നമ്മുടെ ചത്തത്. കണ്ട ആ ചാത്തൻ്റെ അടിയത്ത് വന്ന് നിൽക്കണൊക്കെ ചൂടാറിയിട്ടില്ല. ഇന്ന് വെളുപ്പിനാണ് അത് ചത്തത്. ഇന്നലെ മരത്തുമ്മ കയറിയില്ല. അപ്പൊ ഞാൻ കൂടിന്റെ പുറത്തിരിക്കണ അന്ന് അവിടെ ഇരിക്കട്ടെ, എന്തോ അവനൊരു ക്ഷീണം പോലെ തോന്നി. അങ്ങനെ ഇന്നലെ മരത്തുമ്മയ്ക്ക് അവൻ കയറിയില്ല. അതിന് നാല് പെടകളുണ്ട്. നാല് ഈ മൂന്ന് പെടകളുടെ കൂടെയാണ് അവൻ നടക്കാറ്. അപ്പൊ ഇവന്റെ കുഞ്ഞുങ്ങളുണ്ട്. ഒരു പെട പൊരുന്തി ഇറങ്ങിയിട്ടുണ്ടല്ലോ, നമ്മൾ കാണിച്ചു തന്നില്ലേ. അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്, ഇവന്റെ കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ട്. ഒരു നാല് കറമ്പിക്കുട്ടികളുണ്ട്. ഉം അപ്പൊ എന്താ അവന്റെ മുഖത്ത് വന്ന് കൊക്കിന്റെ അവിടെ വന്ന് ഇങ്ങനെ നിക്ക. മനുഷ്യർക്ക് പോലെ തന്നെ ഇവരും കണ്ട നോക്കി കണ്ട ഇവരവിടുന്ന് പോണില്ല. പാവം തോന്നല്ലേ. ഞാൻ എൻ്റെ അടുത്ത് വന്ന് സങ്കടം കാണുന്നോക്കി. മൂന്ന് കോഴിക്കുട്ടികളും ചൂടാറിയിട്ടില്ല. പക്ഷെ ഞാൻ അവനെ കുഴിച്ചിടണം. എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല നമുക്ക്. ഇന്നലെ അവന് ഇത്തിരി ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് പറ്റിയോ ഇന്നിപ്പോ മോളിൽ നിന്ന് കോഴിക്കുണ്ട മോളിൽ നിന്ന് താഴെ വീണ് കിടക്കണം. എന്നിട്ട് ഉണ്ടായി എങ്ങനെ ഉണ്ടായെന്നൊന്നും നമുക്കറിയില്ല. കണ്ടോ മൂന്ന് പെടകളും വന്ന് നിക്കണ നോക്കി എന്തൊരു സങ്കടം നോക്കി. അവരവിടുന്ന് പോണില്ല. മോൻ വന്നിട്ട് വേണം അതിനെ കുഴിച്ചിടണെങ്കി. അവന് നൈറ്റ് ഡ്യൂട്ടി ആയ കാരണം ഇന്ന് രാവിലെ വരുള്ളൂ. പത്ത് പത്തരയൊക്കെ ആവും വരുമ്പോ. അപ്പൊ അങ്ങനെ സങ്കടം ഉണ്ട് കേട്ടാ. നമ്മുടെ കോഴി കാരണം പോയില്ലേ. അങ്ങനെ കോഴികളൊക്കെ ഒന്നും ചാവാറൊന്നുമില്ല. വല്ലതൊക്കെ പിടിച്ചു കൊണ്ടുപോകണതല്ലാണ്ട് അങ്ങനെ ചാവാറില്ല. എന്താ എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല.